ഇന്ന് അമിത്ഷായും മോദിയും ഏറ്റവും കൂടുതൽ ഭയക്കുന്നത് ഇരുപത്തൊമ്പത് വയസ്സുള്ള ധ്രുവ് റാത്തി എന്ന ചെറുപ്പക്കാരനെയാണ്. നിങ്ങൾ ധ്രുവ് റാത്തിയെയും ഇന്ത്യയും ഇഷ്ടപ്പെടുന്ന ആളാണെങ്കിൽ ഈ വീഡിയോസിന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. യൂട്യൂബിലെ തന്റെ ഓരോ വീഡിയോസിനും മണിക്കൂറുകൾ കൊണ്ട് മില്യൺ വ്യൂസാണ് ഈ ചെറുപ്പക്കാരന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ധ്രുവിനെതിരെ സോഷ്യൽ മീഡിയയിൽ പരക്കുന്ന ഒരു പോസ്റ്റാണ് ഇപ്പോൾ വിവാദത്തിനാധാരം. ധ്രുവിന്റെ ശരിയായ പേര് ബദ്രു റഷീദാണെന്നും ധ്രുവിന്റെ വൈഫിന്റെ അച്ഛൻ ഒരു പാകിസ്ഥാനിയാണെന്നും ധ്രുവ് ജനിച്ചത് പാകിസ്ഥാനിലെ ലാഹോറിലാണെന്നും വൈഫിന്റെ പേര് ജൂലി എന്നും എന്നാൽ യഥാർത്ഥ നെയിം സുലൈഖ എന്നുമാണ് ഈ പോസ്റ്റിൽ പറയുന്നത്. ധ്രുവും ധ്രുവിന്റെ വൈഫും അണ്ടർവേൾഡ് ഭീമൻ ദാവൂദ് ഇബ്രാഹിമിന്റെ സംഘത്തിൽപ്പെട്ടയാളാണ്. പാകിസ്ഥാനിലെ ഇടത് കോൺഗ്രസ് എക്കോസിസ്റ്റമാണ് ഇവരെ നയിക്കുന്നത്. എന്നാൽ വാട്സപ്പിൽ പരക്കെ പ്രചരിക്കുന്ന ഈ പോസ്റ്റിനെതിരെ ധ്രുവ് തന്നെ രംഗത്ത് വന്നിട്ടുണ്ട്. ഈ പോസ്റ്റിൽ പറയുന്ന ഒരു കാര്യവും സത്യമല്ലെന്നും ഇത് ഫേക്ക് പോസ്റ്റാണെന്നും ധ്രുവ് തുറന്നടിച്ചു. താൻ ഉന്നയിക്കുന്ന ഒരു ചോദ്യത്തിനും അമിത്ഷാക്കും മോദിക്കും സംഘപരിവാർ I T സെല്ലിനും ഉത്തരമില്ലാത്തതുകൊണ്ട് തന്നെ കരിവേരി തേക്കുകയാണെന്നും അദ്ദേഹം തുറന്നടിച്ചു. എന്തൊക്കെ തന്നെയാണെങ്കിലും ധ്രുവിന്റെ ഓരോ വീഡിയോസും ബി ജെ പിക്ക് തലവേദന സൃഷ്ടിച്ചിരിക്കുകയാണ്.